എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ബ്രഹ്മമുഹൂർത്തത്തെക്കുറിച്ചാണ്. നിരവധി ആളുകൾ ഈ ഒരു സമയത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടാവും. ഈ ഒരു സമയത്ത് നടത്തുന്ന പ്രാർത്ഥനകൾ ചെയ്യാറുണ്ടാവും. ബ്രഹ്മമുഹൂർത്ത വിളക്ക് വയ്ക്കുന്നവരുണ്ടാവും. പല തരത്തിൽ ചില ആളുകളാണെങ്കിൽ മെഡിറ്റേഷന് വേണ്ടിയിട്ട് ഈ ഒരു സമയം ഉപയോഗിക്കാറുണ്ട്. നാമം ജപിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കാറുണ്ട്. പൂജാതി കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടും ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്തിൻ്റെ പ്രാധാന്യം വളരെ വലുതാണ്. നമ്മുടെ ആഗ്രഹം അതെന്ത് തന്നെ ആയാലും നമുക്ക് അർഹതപ്പെട്ട ആഗ്രഹമാവണം, നല്ല ആഗ്രഹമാവണം, ന്യായമായ കാര്യമായിരിക്കണം. ഇങ്ങനെയുള്ള ആഗ്രഹങ്ങളൊക്കെ തന്നെ ഈ ഒരു സമയത്ത് നമ്മൾ എണീറ്റ് പ്രാർത്ഥിക്കുകയാണെങ്കിൽ തീർച്ചയായും ഈ പ്രപഞ്ച ശക്തികൾ ഒന്നടങ്കം അതിനു വേണ്ടിയിട്ട് നമ്മോടൊപ്പം നിൽക്കും. ഇത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. മാത്രമല്ല, നമ്മൾ ഈ ഒരു സമയത്ത് എണീറ്റ് പ്രാർത്ഥിക്കുമ്പോഴുണ്ടാവുന്ന നമുക്കുണ്ടാവുന്ന ഒരു പോസിറ്റീവ് എനർജി ആ ഒരു ദിവസം മുഴുവൻ നിലനിൽക്കും. നമ്മൾ ആ സമയത്ത് എണീറ്റ് കുളിച്ച് നമ്മുടെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു മനസ്സിൻ്റെ സന്തോഷം അത് വേറെ ഒന്ന്. ആ ഒരു ദിവസം മുഴുവൻ നമ്മളെ നിയന്ത്രിക്കുന്നത് ഈ രാവിലെയുള്ള ഈ എണീക്കലും അതിനെ തുടർന്ന് നമ്മൾ ചെയ്യുന്ന മറ്റു കാര്യങ്ങളുമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ബ്രഹ്മമുഹൂർത്തത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ഈ സമയത്ത് നമ്മൾ പല കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് നമ്മൾ ബ്രഹ്മമുഹൂർത്ത വിളക്ക് വെച്ച് പ്രാർത്ഥിക്കാറുണ്ട്. ചില നിശ്ചയ ഇത്ര ദിവസം എന്ന് നമ്മൾ മനസ്സിൽ നിശ്ചയിച്ചിട്ട് ആ ദിവസം അത്രയും ദിവസം 21 ദിവസം ചെയ്യുന്നവരുണ്ട്, 48 ദിവസം ചെയ്യുന്നവരുണ്ട്, 41 ദിവസം ചെയ്യുന്നവരുണ്ട്. അത് നമുക്കെങ്ങനെയാണോ ചെയ്യാൻ സാധിക്കുന്നത് അതുപോലെ ഇരിക്കും. ആ ബ്രഹ്മമുഹൂർത്ത സമയത്ത് നമ്മളൊരു പ്രത്യേക ആവശ്യത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ പ്രത്യേക ഒരു കാര്യം നേടാൻ വേണ്ടിയിട്ട് ആണ് നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്യാറുള്ളത്. ഇനി ചിലപ്പോൾ നമുക്ക് എല്ലാവർക്കും ഈ സമയത്ത് എണീറ്റ് ഇത്രയധികം വിളക്കുകൾ കൊളുത്താൻ ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. അങ്ങനെയാണെങ്കിൽ തന്നെയും നമ്മൾ കൊളുത്തുന്ന വിളക്ക്, ആ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കൂ. ഈ ഒരു സമയത്തിനാണ് പ്രാധാന്യം, ഈ ബ്രഹ്മമുഹൂർത്ത സമയത്തിനാണ് പ്രാധാന്യം. ആ സമയത്ത് നമ്മൾ സ്ഥിരമായിട്ട് നമ്മളെ പൂജാമുറിയിൽ വിളക്ക് വെക്കാറില്ലേ, ആ വിളക്ക് വെച്ചിട്ട് നമ്മുടെ ആഗ്രഹങ്ങൾ എന്തൊക്കെയാണോ അതൊക്കെ നേടാൻ വേണ്ടിയിട്ട് പ്രാർത്ഥന നടത്തൂ. തീർച്ചയായിട്ടും ഈശ്വരന്മാരും ഈ പ്രപഞ്ചം ഒന്നടങ്കം നമ്മുടെ ആ പ്രാർത്ഥന കേൾക്കും. കാരണം അത്രയേറെ അത്രയേറെ ശക്തമായ ഒരു സമയമാണ് ഈ ബ്രഹ്മമുഹൂർത്ത സമയം എന്നുള്ളത്. ഏകദേശം ഒരു 4:20-നും 5:30-ക്കും ഉള്ളിലുള്ള ഒരു സമയം. അപ്പോൾ ആ സമയത്ത് എണീക്കാൻ കഴിയുന്നത് തന്നെ വളരെ വലിയ ഭാഗ്യം. പല ആളുകളും വളരെ വൈകി കിടക്കുകയും വൈകി എണീക്കുകയും ചെയ്യുന്ന ഒരു കാലത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഈ ഒരു സമയത്ത് പ്രത്യേകിച്ചും ഇത്ര നേരത്തെ എണീക്കുക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ എണീറ്റ് ആദ്യത്തെ കുറച്ച് ദിവസം മാത്രമേ ഒരു മടിയൊക്കെ ഉണ്ടാവുള്ളൂ. അത് ശീലമായി കഴിഞ്ഞാൽ നമുക്ക് ആ സമയത്ത് എണീക്കാതിരിക്കാൻ ബുദ്ധിമുട്ടാവും.
കാരണം അത്രയേറെ നമ്മൾ ജീവിതത്തിൽ മാറ്റം കൊണ്ടുവരുന്നൊരു സമയമാണ്. നമുക്ക് ഒന്നോ രണ്ടോ ദിവസം ഒരു ബുദ്ധിമുട്ടുണ്ടാവുന്നേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ അത് ശീലമായി കഴിഞ്ഞാൽ അതിൻ്റെ ഫലം നമ്മുടെ ജീവിതത്തിലുടനീളം നമ്മൾക്ക് കിട്ടിക്കൊണ്ടിരിക്കും. കാരണം വളരെയധികം ഫ്രഷായിട്ടാണ് നമ്മൾ എണീക്കുന്നത്. നമ്മൾ കുളിച്ച് നമ്മുടെ പൂജാമുറി വൃത്തിയാക്കി വിളക്ക് വയ്ക്കുമ്പോൾ ഉണ്ടാവുന്ന ആ പോസിറ്റീവ് എനർജി തന്നെ മതി ആ ഒരു വീടിൻ്റെ എല്ലാവിധത്തിനുള്ള ഐശ്വര്യത്തിനും വേണ്ടിയിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഓരോരുത്തരും നമുക്ക് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഈ ഒരു സമയത്ത് എണീറ്റ് വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുക, ഭഗവാനെ പ്രാർത്ഥിക്കുക, നമുക്കറിയാവുന്ന നാമങ്ങളൊക്കെ ജപിക്കുക. എന്തായാലും നാരായണനാമം ജപിക്കാൻ ഇത്രയും നേരത്തെ നമ്മൾ മറ്റു കാര്യങ്ങളൊന്നും ഏർപ്പെടില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും നമുക്ക് വിഷ്ണു സഹസ്രനാമം ജപിക്കാം. അതുപോലെ ഹനുമാൻ ചാലിസ ജപിക്കുന്ന ആൾക്കാരുണ്ട്. നാരായണനാമം ജപിക്കാം, നമശിവായ ജപിക്കാം. നമുക്കറിയാവുന്ന എല്ലാ നാമങ്ങളും നമുക്ക് ഈ ഒരു സമയത്ത് ജപിക്കാം. അതല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു നാമം മാത്രം മനസ്സിലുറപ്പിച്ച് ആ ഒരു നാമം മാത്രം ജപിക്കാം. ഒരു ഉപാസനാമൂർത്തി ഓരോരുത്തർക്കും ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ ഇഷ്ടപ്പെട്ട ഉപാസനാമൂർത്തിയെ മാത്രം മനസ്സിൽ വെച്ച് അദ്ദേഹത്തിൻ്റെ നാമം മാത്രം നമുക്ക് ജപിച്ചുകൊണ്ടിരിക്കാം. കാരണം ആ സമയത്തിനെയാണ് നമ്മൾ പ്രയോജനപ്പെടുത്തേണ്ടത്. ആ സമയത്തിന് അത്രയധികം പ്രാധാന്യമുള്ളതുകൊണ്ടാണ്. അത്രയധികം എനർജി നമുക്കൊരു ദിവസം നമ്മൾ രാവിലെ എണീക്കുമ്പോൾ നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ നമ്മൾ ദിവസവും ചെയ്താൽ എന്തായിരിക്കും നമ്മുടെ ഓരോരുത്തരുടെയും അവസ്ഥ? അത്രയും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ശരീരത്തിലും നമ്മുടെ മനസ്സിലും നമ്മുടെ കുടുംബത്തിലൊക്കെ വന്നു ചേരും. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് യാതൊരു ചിലവും ഇല്ലാണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. നമ്മളൊന്ന് മനസ്സ് വെക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഈ രാവിലെ എണീറ്റ് നമുക്ക് കുറച്ചല്പം, മിക്കവാറും ആളുകളൊക്കെ 5, 5:30-ക്കൊക്കെ എണീക്കുന്ന ആൾക്കാരാവും. മിക്കവാറും കുട്ടികൾ സ്കൂളിൽ പോണ കുട്ടികളുണ്ടാവും. അവർക്ക് ഭക്ഷണം ഉണ്ടാക്കാനായിട്ടും മറ്റു കാര്യങ്ങൾക്കായിട്ടും നമ്മൾ ജോലിക്ക് പോണ ആൾക്കാരാണെങ്കിൽ അതിന് വേണ്ടിയിട്ടൊക്കെ നേരത്തെ 5 മണിയോട് അകം എല്ലാവരും തന്നെ എണീക്കുന്നുണ്ടാവും. അതിനേക്കാൾ ഒരു മണിക്കൂർ നേരത്തെ എണീക്കണം എന്നേ ഉള്ളൂ. എണീറ്റ് കുളിച്ച് നമ്മൾ ശുദ്ധമായിട്ട് വന്നിട്ട് ഈ കാര്യങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. നമ്മൾ പോലും വിചാരിക്കാത്ത അത്രയും വലിയ മാറ്റങ്ങളാണ് നമ്മുടെ ജീവിതത്തിലുണ്ടാവുക. നമ്മൾ തുടർന്നുള്ള നമ്മുടെ മനസ്സിൻ്റെ അവസ്ഥയ്ക്ക് ഉണ്ടാവുന്നത്, നമ്മുടെ ശരീരത്തിനുണ്ടാവുന്നത്, നമ്മുടെ ചിന്തകൾക്കുണ്ടാവുന്നത്, ഇതൊക്കെ നമ്മൾ അനുഭവിച്ചറിയണം. നമ്മളൊരാളിപ്പോൾ പറഞ്ഞുകൊണ്ട് കാര്യമില്ല, ഇങ്ങനെ ഉണ്ടായി അങ്ങനെ ഉണ്ടായി എന്ന് പറഞ്ഞതിൽ കാര്യമില്ല. നമ്മളിത് അനുഭവിക്കുമ്പോൾ മാത്രമേ നമുക്കത് അറിയുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് നമ്മൾ എന്തൊരു കാര്യം ആഗ്രഹിച്ച് നമ്മൾ ജപിക്കുന്നുവോ, നമ്മൾ എന്തൊരു കാര്യം വിചാരിച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്നുവോ, ആ കാര്യം നമുക്ക് നടന്നിരിക്കും. അതിനു വേണ്ടിയിട്ട് നമ്മൾ മനസ്സ് അതിൽ തന്നെ ഉറപ്പിച്ചുകൊണ്ട് നമ്മുടെ മനസ്സിൽ മറ്റ് ചിന്തകളൊന്നുമില്ലാണ്ട് രാവിലെ നമ്മൾ എണീക്കുമ്പോൾ തന്നെ വളരെ വേറെ ഒരു ചിന്തയും ഉണ്ടാവില്ല. ആ ചിന്തകളൊന്നുമില്ലാണ്ട് തന്നെ ഭഗവാന്റെ മുമ്പിൽ പോയിട്ട് പ്രാർത്ഥിക്കുക നമ്മുടെ ആഗ്രഹത്തിന് വേണ്ടിയിട്ട്.
ഇങ്ങനെയൊന്ന് ചെയ്തു നോക്കൂ. തീർച്ചയായിട്ടും ജീവിതം വളരെ മെച്ചപ്പെട്ട നിലയിലേക്ക് മാറും. വളരെ നല്ല മാറ്റങ്ങൾ നമ്മുടെ കുടുംബത്തിലുണ്ടാവും, നമുക്ക് തന്നെ ഉണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും പറ്റുന്ന ആൾക്കാരൊക്കെ ഇങ്ങനെയൊന്ന് ഈ ഒരു ശീലം ഒന്നുണ്ടാക്കി നോക്കൂ. നിങ്ങൾക്ക് ഓരോരുത്തർക്കും അനുഭവിച്ചറിയാം നിങ്ങളിൽ ഉണ്ടാവുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന്. എല്ലാവർക്കും നല്ല നല്ല മാറ്റങ്ങളുണ്ടാവട്ടെ, നല്ല നല്ല ജീവിത സാഹചര്യങ്ങളുണ്ടാവട്ടെ, എല്ലാവിധത്തിലുള്ള അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.